Palakkad ഉപതെരഞ്ഞെടുപ്പ് congress പാർട്ടിയെ സംബന്ധിച്ച് ഒട്ടേറെ വിവാദങ്ങളുടെ അതിജീവന കാലം കൂടിയായിരുന്നു. എത്ര കണ്ട് ശ്രമിച്ചിട്ടും സ്വന്തം പാളയത്തിൽ നിന്ന് പോലും വിവാദങ്ങൾ ഉയർന്നു വന്നു. ഇതിൽ തന്നെ ഏറ്റവും അധികം ചർച്ചയായ ഒരു വിവാദമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കുന്നതിനായി സ്ഥാനാർത്ഥി rahul mamkoottil വന്നപ്പോഴുള്ള ചാണ്ടി ഉമ്മന്റെ അസാന്നിധ്യം. രാഹുൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ചതിൽ മകനും MLA-യുമായ ചാണ്ടിയുടെ അനുവാദമില്ലെന്ന വാർത്ത കോൺഗ്രസിനെ തെല്ലൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയത്. വാർത്തകളെ നിഷേധിച്ച് ചാണ്ടി രംഗത്ത് വന്നെങ്കിലും രാഹുൽ വന്നപ്പോഴുള്ള ചാണ്ടിയുടെ അസാന്നിധ്യം അഭിപ്രായ വ്യത്യാസം തുറന്നു കാട്ടുന്നതായിരുന്നു. പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലും നാമമാത്രമായ ദിവസങ്ങൾ മാത്രമാണ് chandy oommen പ്രചാരണത്തിനെത്തിയത്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പിന് ശേഷം നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇതേ chandy oommen. താനൊഴികെ എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നുവെന്നാണ് chandy oommen മാധ്യമങ്ങളോട് പറഞ്ഞത്. അന്ന് പറയേണ്ടെന്ന് കരുതിയതാണെന്നും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ലെന്നും chandy oommen പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ചാണ്ടി ഉമ്മന് അതൃപ്തി ഉണ്ടെന്ന തരത്തിൽ പുറത്തു വന്ന വാർത്തകൾ സ്ഥിരീകരിക്കുക കൂടെയാണ് ഇപ്പോൾ നടത്തിയ പ്രതികരണം. അതേസമയം ചാണ്ടി ഉമ്മനെതിരെ സൈബർ ഇടങ്ങളിലടക്കം congress പ്രവർത്തകരും രംഗത്ത് വരുന്നിരിക്കുന്നു. ചാണ്ടി ഉമ്മന്റെ Facebook പോസ്റ്റിൽ കമന്റുകളായിട്ടാണ് congress പ്രവർത്തകരുടെ പ്രതിഷേധം. വലിയ ആളായി എന്ന തോന്നൽ വേണ്ടെന്നും അതൃപ്തി അറിയിക്കേണ്ടത് പാർട്ടിക്കുള്ളിലാണെന്നും പലരും ചാണ്ടിയെ ഉപദേശിക്കുന്നുണ്ട്. പാലക്കാട് വിജയത്തിൽ നിൽക്കുന്ന പ്രവർത്തകരെ നിരാശരാക്കരുതെന്നും കമന്റിൽ പറയുന്നു. പാലക്കാട് രാഹുൽ പരാജയപ്പെടണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ചാണ്ടി ഉമ്മനെന്നും അദ്ദേഹത്തെ പോലുള്ള സാഡിസ്റ്റുകളാണ് ഓരോ പ്രസ്ഥാനത്തിന്റെയും ശാപമെന്നുള്ള കമന്റുകളും നമുക്ക് കാണാം. VD Satheesan ചെന്നിത്തലയെ ഒതുക്കിയതുപോലെ എ ഗ്രൂപ്പ് പിടിക്കാനായി ഷാഫി എല്ലാവരെയും ഒതുക്കുമെന്നും ചാണ്ടി ഉമ്മന് സന്ദീപ് വാര്യർക്ക് ലഭിക്കുന്ന പരിഗണന പോലും ലഭിക്കുന്നില്ലെന്നുള്ള കമന്റുകളും ചാണ്ടിയുടെ പോസ്റ്റിന് താഴെയുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ chandy oommen മുംബൈയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി CPM സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിലിറങ്ങിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളടക്കം കമന്റ് ചെയ്തുകൊണ്ട് അമർഷം പ്രകടിപ്പിക്കുന്ന പ്രവർത്തകരുമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ചാണ്ടി കൂടുതൽ ദിവസങ്ങളിലും കേരളത്തിന് പുറത്തായിരുന്നു. ഇക്കാലയളവിൽ വിദേശ പര്യടനവും അദ്ദേഹം നടത്തിയിരുന്നു. കുറച്ചു കാലമായി കോട്ടയത്തെ എ ഗ്രൂപ്പ് നേതൃത്വവുമായും chandy oommen അകലത്തിലാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക അനുസ്മരണ പരിപാടിയിലടക്കം ചാണ്ടിയുമായി ഗ്രൂപ്പ് നേതൃത്വത്തിന് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പല സാഹചര്യങ്ങളിലും അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു നേതാക്കളെല്ലാം പരസ്യമായുള്ള വിമർശനങ്ങൾക്ക് ഇടവേള നൽകുമ്പോഴും ചാണ്ടി തുടർച്ചയായി ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നതിന്റെ ക്ഷീണം കോൺഗ്രസിനുണ്ട്. ചാണ്ടിയെ എങ്ങനെ വരുതിയിലാക്കാം എന്നതാണ് നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും BJPയിലേക്ക് ചേക്കേറിയതിന്റെ അപമാനഭാരം കോൺഗ്രസിനെ ഇതുവരെ വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ കരുതലോടെയാകും congress കരുക്കൾ നീക്കുക.